വളരെ വ്യക്തമായ തെളിവുകളുമായിട്ടാണ് ആ അമ്പിയാക്കൾ മനുഷ്യരിലേക്ക് വരുന്നത്. ഞങ്ങൾ നിങ്ങളെപ്പോലത്തെ മനുഷ്യരല്ല, ഞങ്ങൾ Allah വിങ്കിൽ നിന്ന് സന്ദേശം ലഭിക്കുന്ന മലക്കുകളുമായി ബന്ധപ്പെടുന്ന അസാധാരണ മനുഷ്യരാണ്. ഞങ്ങൾ Allah പറഞ്ഞയച്ച നിയോഗിച്ചയച്ചവരാണ്. അത് നിങ്ങൾ വിശ്വസിച്ചേ തീരൂ. അത് വിശ്വസിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് സന്മാർഗം ലഭിക്കില്ല. ലോകത്തിന്റെ മുഴുവനും സൃഷ്ടാവായ Allah വിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ, അവനെ നിങ്ങൾ ആരാധിച്ചേ പറ്റൂ. അത് പഠിപ്പിക്കാനും അതിനാവശ്യമായതും നിങ്ങൾക്കാവശ്യമായ മുഴുവനും പഠിപ്പിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട മുർസലീങ്ങളാണ് ഞങ്ങളെന്ന് പറയുമ്പോൾ അതിനെന്താണ് തെളിവ് എന്നൊരു ബുദ്ധിയുള്ളവൻ ചോദിക്കുമ്പോ അവന്റെ മുമ്പിൽ വേറെ മനുഷ്യർക്കാർക്കും കഴിയാത്ത വലിയ മുഅ്ജിസത്തുകൾ അവർ പ്രകടിപ്പിക്കുന്നു. അതാണ് അർസല റുസുലഹു ബിമുഅ്ജിസാതി ളാഹിറത്തിൻ ലിൽ ഖൽഖി ബഹിറാതി വഖസ്സ മിൻ ബൈനിഹിം മുഹമ്മദാ വലൈസ ബഅദഹു നബിയ്യുൻ അബദാ. ആ മുർസലീകളിൽ നിന്ന് Allah സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ വരെ ജീവിക്കുന്ന ജനങ്ങൾക്ക് Allah പറഞ്ഞയച്ച റസൂലാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് വ്യക്തമാകുന്ന വിധത്തിലുള്ള എന്നെന്നും നിലനിൽക്കുന്ന തെളിവുമായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവസാനത്തെ നബിയായി Allah തആല നിയോഗിച്ചയച്ചു. ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ നിങ്ങൾക്കറിയാം, ജനിച്ചത് ആദ്യത്തെ പള്ളി നിർമ്മിക്കപ്പെട്ട നാട്ടിലാണ്. അതാണ് മക്കത്തുൽ മുക്കറമ. ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്ക. ബക്ക, മക്ക, അതെല്ലാം ഒരേ പ്രദേശത്തിന്റെ വ്യത്യസ്ത പേരുകളാണ്. ആ മക്ക എന്ന പ്രദേശത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചു. ആ ജനിച്ച നാട്ടിൽ നാൽപ്പതോളം കൊല്ലം ഒരു മനുഷ്യനും ഒരെതിരഭിപ്രായം പറയാൻ പറ്റാത്ത വിധം, ഒരു ന്യൂനതയുമില്ലാത്ത വിധം, ഒരു വിമർശനത്തിനും വകുപ്പില്ലാത്ത വിധം, ജീവിതത്തിൽ ഒരു കളവ് പോലും പറഞ്ഞു പോകാതെ, ജീവിതത്തിൽ ഒരു ചതിയും ചതിക്കാതെ, ഒരാളോടും വാക്ക് ലംഘിക്കാതെ, ഒരാളെയും ആക്രമിക്കാതെ, ആരെയും ചീത്ത വിളിക്കാതെ, ആരെയും ഭീഷണിപ്പെടുത്താതെ, ആരെയും ഏഷണി പറയാതെ, ആരെയും ദുഷിക്കാതെ, ഒരാൾക്കും ഒരഭിപ്രായ വ്യത്യാസമില്ലാത്ത വിധം ഏറ്റവും സുന്ദരമായ ജീവിതം. കുടുംബ ബന്ധം ചേർക്കുന്നുണ്ട്, അയൽവാസികൾക്ക് നന്മ ചെയ്യുന്നുണ്ട്, വലിയവരെ ബഹുമാനിക്കുന്നുണ്ട്, അതേ പ്രായമുള്ളവരെ ആദരിക്കുന്നുണ്ട്, അതേ സമയത്ത് കുട്ടികളോട് കാരുണ്യം കാണിക്കുന്നുണ്ട്, അയൽവാസികൾക്ക് നന്മ ചെയ്യുന്നുണ്ട്, കുടുംബത്തെ പരിഗണിക്കുന്നുണ്ട്, ഉമ്മ ബാപ്പയെ നന്നായി പരിഗണിക്കുന്നുണ്ട്. ഉമ്മ കുട്ടിക്കാലത്ത് മരിച്ചു പോയെങ്കിലും ആ ഉമ്മയുടെ ഖബറിങ്കിൽ പോവുകയാണ്, സിയാറത്ത് ചെയ്യുകയാണ്. അങ്ങനെ സുഹൃത്തുക്കളെ, ജീവിതം അങ്ങനെയല്ലേ അവിടുന്ന് കാണിച്ചു തന്നത് ഏറ്റവും നല്ല ജീവിതം. അതേ ലഖദ് ലബിസ്തു ഫീകും ഉമറൻ മിൻ ഖബ്ലിഹി അഫലാ തഅഖിലൂൻ. ബുദ്ധിയുള്ളവരെ ചിന്തിച്ചുകൂടെ? നാൽപ്പത് കൊല്ലം ഞാൻ ജീവിച്ചിട്ട് എൻ്റെ ജീവിതത്തിൽ ഒരു കളവ് പറഞ്ഞിരുന്നോ? കളവ് പറയുമെന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടായിരുന്നോ? ഞാൻ ആരോടെങ്കിലും വഞ്ചിച്ചിരുന്നോ? എന്തിനധികം പറയണം, ചെറിയ കുട്ടിയായി മുല കുടിക്കുന്ന സമയത്ത് പോലും മുല തരുന്ന ഹലീമ ബീവി റളിയല്ലാഹു അൻഹ ഒരു മുല എനിക്ക് കുടിക്കാനാണ്, മറ്റേ കുല മുല എൻ്റെ കൂടെ മുല കുടിക്കുന്ന ഹലീമ ബീവിയുടെ കുട്ടിക്കുള്ളതാണ്. ആ കുട്ടി കുടിക്കുന്ന മുല തന്നാൽ ഞാൻ കുടിക്കാറില്ലല്ലോ എന്നടക്കം സൂചിപ്പിക്കുന്ന വിധം ജീവിതത്തിലെ ഏറ്റവും സംശുദ്ധമായ ജീവിതം നയിച്ച് ലഖദ് ലബിസ്തു ഫീകും ഉമറൻ മിൻ ഖബ്ലിഹി അഫലാ തഅഖിലൂൻ. ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാകൂലേ, ഇതൊരു സാധാരണ മനുഷ്യനല്ല, ഇത് പടച്ച റബ്ബ് നിയോഗിച്ച ആളാണ്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്ത് വന്നിട്ട് സുഹൃത്തുക്കളെ, ഒരു കമ്പനി ഒരു സാധനം പുറത്തിറക്കിയാൽ ആ വസ്തു അതിൻ്റെ ശരിയായ ഉപകാരം ലഭിക്കണമെങ്കിൽ, അതുകൊണ്ടൊരു ഉപദ്രവം ശല്യം വരാതിരിക്കണമെങ്കിൽ ആ വസ്തു എങ്ങനെ ഉപയോഗിക്കണം എന്നതിന് കമ്പനി ഒരു കാറ്റലോഗ് നൽകുന്നുണ്ടല്ലോ, അതനുസരിച്ചാണത് വർക്ക് ചെയ്യിപ്പിക്കേണ്ടത്. ഇതുപോലെ മനുഷ്യനെ സൃഷ്ടിച്ച പടച്ചവൻ ഈ മനുഷ്യന്റെ ശരീരത്തെ എങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കണമെന്നത് പഠിപ്പിക്കാൻ വേണ്ടി വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേന നമുക്ക് നൽകുന്നു പരിശുദ്ധ ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമം. ثم جعلناك على شريعة من الأمر فاتبعها ولا تتبع أهواء الذين لا ആ മഹത്തായ ശരീഅത്തിന്റെ നിയമം, ആർക്കും ശല്യമില്ലാത്ത നിയമം. മൻസ് അൽ മുസ്ലിമു മൻ സലിമന്നാസു മിൻ ലിസാനിഹി വയദിഹി. ഒരു പരിപൂർണ Muslim അവന്റെ നാവ് കൊണ്ടാർക്കും ശല്യമില്ല, കൈ കൊണ്ടാർക്കും ശല്യമില്ല, അങ്ങനെ ആരെയും ശല്യപ്പെടുത്താതെ ജീവിക്കുന്നവൻ അവനാണ് യഥാർത്ഥ Muslim. ഓ സുഹൃത്തുക്കളെ, എത്രത്തോളമെന്നറിയില്ലേ, മുസ്ലി മനുഷ്യന് മാത്രമല്ല ഒരു ജീവിക്കും ശല്യമില്ലാതെ ജീവിക്കുന്നവൻ അതാണ് യഥാർത്ഥ Muslim. ഒരു പൂച്ചയെ പിടിച്ച് കെട്ടിയിട്ട് ഭക്ഷണം കൊടുക്കാത്തതിൻ്റെ പേരിൽ ഒരു സ്ത്രീ നരകത്തിൽ കടന്നുവെന്നും, അതേ സമയത്തൊരു നായക്ക് വെള്ളം കൊടുത്തതിനാൽ ഒരു വ്യക്തിയുടെ ദോഷം പൊറുത്ത് സ്വർഗാവകാശിയായെന്നും ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ? നിങ്ങൾ കേട്ടിട്ടില്ലേ? ശാഫിഈ മദ്ഹബിലെ പ്രഗത്ഭ പണ്ഡിതനായ അബൂ ഇസ്ഹാഖ് ശീറാസി റളിയല്ലാഹു അൻഹു ഒരു റോട്ടിലൂടെ നടന്നു പോകുമ്പോ ഒരു നായ ഇങ്ങോട്ട് നടന്നു വരുന്നു. കൂടെയുള്ള ഒരു ശിഷ്യൻ നായയെ എറിഞ്ഞോടിക്കാൻ നോക്കുന്നു. മഹാനവർകൾ വിരോധിക്കുന്നു, പാടില്ല മോനെ, ഈ റോഡുണ്ടല്ലോ, ആ റോഡ് ഞാനും ആ നായയും അതിൽ പാർട്ട്ണർമാരാണ്, ഷെയറാണ്. എനിക്ക് മാത്രം പോകാനുള്ളതല്ല റോഡ്, ആ നായക്കും കൂടി പോകാനുള്ളതാണ് റോഡ്. അത് റോട്ടിലൂടെ പോകുമ്പോൾ അതിനെ എറിയാൻ പറ്റൂല. അബൂ ഇസ്ഹാഖ് ശീറാസി റളിയല്ലാഹു അൻഹു ശിഷ്യനോട് പറയുകയാണ്. എന്തിനധികം പറയണം, മഹാനായ ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു സ്വന്തം ശിഷ്യനും മകനുമായ താജുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു ചെറിയ കുട്ടിയായി ഓടിക്കളിച്ച് കളിക്കുന്ന കാലത്ത് ഒരു നായ പോകുന്നത് കണ്ടപ്പോ യാ കൽബമിന കൽബ്, ഓ കൽബിന്റെ മകൻ കൽബേ എന്ന് വിളിച്ചു. സുബ്ഹാനല്ലാഹ്, കൽബിന്റെ അർത്ഥം എല്ലാവർക്കും അറിയാലോ. കൽബ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയില്ലേ, അതിൻ്റെ അർത്ഥം നായാന്ന്. പിന്നെ ഞാനെന്തേ അതിനർത്ഥം പറയാത്തത്? ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞാൽ ചതിയന്മാരെ കാലാണ്, നോടൂ, ചതിയന്മാരുടെ കാലാണ്. ഞാനിപ്പോ അതിനർത്ഥം വെച്ചാൽ ചിലപ്പോ എന്ത് ചെയ്യുമെന്നറിയോ, അത് മാത്രം മുറിച്ചിട്ട് പേരോട് ചീത്ത വിളിക്കുന്നു എന്ന് പറഞ്ഞ് പിറ്റേന്ന് ചിലപ്പോൾ വാട്സപ്പിലുണ്ടാവും. അങ്ങനത്തെ ചതിയന്മാരെ കാലാണ്. ഞാൻ മുമ്പ് ഇവിടെ മുതലക്കുളം മൈതാനിയിൽ വെച്ച് ഒരു പ്രസംഗം നടത്തിയിരുന്നു. അന്ന് താടിയൊന്നും അങ്ങനെ നരച്ചിട്ടില്ല. അന്നൊരു പ്രസംഗം നടത്തിയിരുന്നു. ആ പ്രസംഗം നടത്തിയത് ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളെയും മുഹീസുന്ന പൊന്മള ഉസ്താദിനെയും രണ്ടും രണ്ടാക്കി സമസ്ത കേരള ജമിയത്തിൽ പൊട്ടിക്കാൻ വേണ്ടി ഒരു വ്യാജ ത്വരീഖത്തുകാരൻ അതിനുവേണ്ടി കച്ച കെട്ടി ഇറങ്ങി. അദ്ദേഹം അത് അതാ ബാംഗ്ലൂരിൽ സി എം ഇബ്രാഹിം സാഹിബിൻ്റെ വീട്ടിൽ വെച്ച് അയാൾ പറയുകയും ചെയ്തു, നമ്മളെ സമസ്ത അടുത്ത് രണ്ടാവും എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. മൂപ്പർ അതിനുവേണ്ടി ഒരുങ്ങിയതായിരുന്നു. മൂപ്പരത് വലിയ കറാമത്തായിട്ട് പിന്നെ പറയാൻ വിചാരിച്ച ആദ്യം തന്നെ പറഞ്ഞ്. പക്ഷേ സമസ്ത കേരള ജമിയത്തുൽമയുടെ കറാമത്തിന് മുമ്പിൽ അദ്ദേഹത്തിൻ്റെ വ്യാജ കറാമത്തും പൊട്ടിപ്പോയി, അയാളെ വ്യാജ ത്വരീഖത്തും പൊട്ടിപ്പോയി. അങ്ങനെ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ആ പ്രവർത്തനത്തിന് അള്ളുവെക്കാൻ വേണ്ടി ഒരാൾ ഒരു കേസറ്റ് ഇറക്കി, അതുപോലെ ഒരു സി ഡി ഇറക്കി, ആലിമീങ്ങൾ രണ്ടും രണ്ടാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടത്തി. അതിനെ സംബന്ധിച്ച് അതിൻ്റെ വാസ്തവം വിശദീകരിക്കാൻ വേണ്ടി അന്ന് മുതലക്കുളം മൈതാനിയിൽ ഞാൻ പ്രസംഗിക്കുമ്പോൾ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾക്കെതിരെ നിങ്ങൾ ആശയപരമായി വന്നാൽ നിങ്ങൾ വന്ന കാലിൻ്റെ മേലെ തിരിച്ചു പോകൂല, വഷളായിട്ടല്ലാതെ എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, ഇന്ന് ഇന്നലെയോ എനിക്കൊരാൾ കേൾപ്പിച്ചു തന്ന്, നേരത്തെ ചുള്ളിക്കോട് പറഞ്ഞതുപോലെ കൈവട്ടും അതുപോലെ വാട്ടർ ബെഡും അതുപോലെ വീൽ ചെയറൊക്കെ ചർച്ചയ്ക്ക് വന്നപ്പോൾ നമ്മളും അങ്ങനെ തന്നെയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി എൻ്റെ പ്രസംഗത്തിൻ്റെ അങ്ങേത്തലയിൽ വഷളായിട്ട് ഇതെല്ലാം കട്ട് കളഞ്ഞിട്ട് വെറും ആ വന്ന കാലമേ തിരിച്ചു പോകില്ല എന്നത് മാത്രം ഇട്ടിട്ട് ഒരാൾ ഒരു ക്ലിപ്പിറക്കിയതായി ഒരാളെനിക്ക് കേൾപ്പിച്ചു തന്നു. അപ്പൊ വേറെ ഏതോ ഒരാൾ അതിൻ്റെ ബാക്കിയും കൂടി ഇട്ടതോടുകൂടി അത് മൻസൂഖാകുകയും ചെയ്തു, അത് ദുർബലപ്പെട്ടു പോയി എൻ്റെ ബാക്കിയും കൂടി വെച്ചതോടുകൂടി. ഇങ്ങനത്തെ ഒരു ലോകത്ത്, ചതിയന്മാരെ ലോകത്താ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് യാ കൽബബന കൽബ് എന്ന് ഇമാം താജുദ്ദീൻ സുബ്കി എന്ന കുട്ടി വിളിച്ചതിൻ്റെ അർത്ഥം ഞാൻ പച്ചയെ പറയാഞ്ഞ് ഈ മുറിക്കുന്ന മനുഷ്യന്മാരെ അവരുടെ ചതി പേടിച്ചിട്ടാണ്. സഹോദരന്മാരെ, അങ്ങനെ കൽബിൻ്റെ മകൻ കൽബേ എന്ന് നായയുടെ കുട്ടിയെ താജുദ്ദീൻ സുബ്കി എന്ന ചെറിയ ചെറുപ്പക്കാരനായ കുട്ടി വിളിച്ചപ്പോ ബാപ്പയായ തഖിയുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു വലിയ ആലിമാണ്. മഹാനവറുകൾ പറഞ്ഞു, ലാ യജൂസു ലക അൻ തഖൂല ഹകദാ, അങ്ങനെ പറയാൻ പറ്റൂല മോനെ, അങ്ങനെ പറയാൻ പറ്റൂല. അപ്പൊ അത് ഈ ചെറിയ കുട്ടി ചോദിച്ചു, വലിയ ബുദ്ധിമാനായ കുട്ടിയാണ് താജുദ്ദീൻ സുബ്കി, പിന്നെ വലിയ ഇമാമാണ്, വലിയ വലിയ കിതാബ് ജമുൽ ജവാമിയൊക്കെ എഴുതിയ മഹാനാണ്. അലൈസൽ കൽബു ബിന കൽബിൻ, നായന്റെ കുട്ടി നായന്നല്ലേ, ഞാനുണ്ടോ പോത്തിന്റെ കുട്ടീനെ നായന്റെ മോനെന്ന് വിളിച്ചിന്? ഇല്ലല്ലോ എന്ന് ചോദിച്ചപ്പോ മഹാനവറുകൾ പറഞ്ഞു, വസർത്തുൽ ജവാസി വസർത്തുൽ ജവാസി അല്ലാ യുഹഖറ, അല്ലെങ്കിൽ അദമു തഹ്ഖീരിഹി.
ഇൻസൾട്ടാക്കുക എന്ന ഉദ്ദേശത്തോടെ നായൻ്റെ കുട്ടിയെയും നായൻ്റെ കുട്ടി എന്ന് വിളിക്കാൻ പറ്റൂല. നീ നായൻ്റെ കുട്ടി എന്ന് വിളിച്ചത് എന്തിനാ? ആളെ മനസ്സിലാകാൻ വേണ്ടിയിട്ട് പോസ്റ്റ്മാന് അഡ്രസ്സ് വായിക്കും പോലെ സൺ ഓഫ് എന്ന് കുട്ടി വായിച്ചതാ. നീ നായൻ്റെ കുട്ടി എന്ന് വിളിച്ച് ഇൻസൾട്ടാക്കാനല്ലേ? അങ്ങനെ ഇൻസൾട്ടാക്കാൻ പറ്റൂല, നായയെപ്പോലും ഇൻസൾട്ടാക്കാൻ പറ്റൂല. അപ്പോഴാണ് ആ കുട്ടി പറഞ്ഞത്, ഹാദിഹി ഫായിദത്തുൻ യാ വാലിദി, ഇതൊരു വലിയ തത്വമാണല്ലോ ബാപ്പാ, നായയെപ്പോലും നിസ്സാരപ്പെടുത്തിക്കൂടാ. ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു സുബ്ഹാനല്ലാഹ്, ഒരു സ്ഥലത്ത് നിന്ന് അവിടെ, ഏ മക്കളെ ശരി കുട്ടി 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 മിണ്ടരുത് കേട്ടോ, Allah ബർക്കത്ത് ചെയ്യട്ടെ. സഹോദരന്മാരെ, ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു ആ ബക്കറ്റ് കൊണ്ട് വരുമ്പോ എല്ലാവരും നല്ല സംഖ്യ കൊടുക്കണം. ഇവിടെ ഒരുപാട് കടങ്ങളുണ്ട് എന്ന് സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. കടം വീട്ടാൻ ജിബിരിയിലൊന്നും വരൂല, നമ്മളെന്നെ കൊടുക്കണം. എല്ലാവരും നല്ല സംഖ്യ കൊടുക്കണം. Allah തആല എല്ലാ കടവും വീട്ടി തട്ടെ. ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു സുബ്ഹാനല്ലാഹ്, ഒരു സ്ഥലത്ത് നിന്ന് അനുവദനീയമായ വീണുപോയ സാധനം പെറുക്കി തിന്നുകയാണ്. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് വേറൊരു നായയും പെറുക്കി തിന്നുകയാണ്. ആ നായ മഹാനായ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹുവിൻ്റെ സമീപത്തേക്ക് കൊരച്ചി ചാടി വരുമ്പോ ഉവൈസുൽ ഖർനി തങ്ങൾ പറയാണ്, നീ എന്നെ കൊള്ള കൊരക്കണ്ട, നിനക്ക് കിട്ടുന്നത് നീ അവിടുന്ന് തിന്നോ, ഞാൻ നിന്നിലേക്ക് വരുന്നില്ല, എനിക്ക് കിട്ടുന്നത് ഞാനും അനുഭവിക്കും. പക്ഷേ പടച്ചവന്റെ കോടതിയിലെത്തിയിട്ട് ഞാൻ അതാ സിറാത്ത് പാലത്തിൻ്റെ മേലെ, ഞാൻ നരകത്തിൻ്റെ മേലെ Allah സ്ഥാപിക്കുന്ന ഒരു വളരെ നേരിയ ഒരു പാലമുണ്ടല്ലോ, ആ പാലത്തിൻ്റെ മേലെ മനുഷ്യർ കടന്നു പോകുമ്പോ ഞാനും അതാ നരകത്തിൽ വീഴാതെ ആ പാലത്തിൻ്റെ മേലെ കടന്ന് അക്കരെ എത്തിയാൽ ഞാൻ നിന്നെക്കാൾ ഉത്തമനാണ്, ഇല്ലെങ്കിലോ നീ എന്നെക്കാൾ ഉത്തമനാണ്. ഓ സുഹൃത്തുക്കളെ, ഒരു മനുഷ്യനും അഹംഭാവം കാണിച്ചുകൂടാ, അഹങ്കാരം കാണിച്ചുകൂടാ. എല്ലാവരും റബ്ബിന്റെ അടിമകളാണ്. Allah സുബ്ഹാനഹു വ തആല ആരെയാണ് രക്ഷപ്പെടുത്തുന്നത്, ആരെയാണ് ശിക്ഷിക്കുന്നത്, അതൊക്കെ അവന്റെ തീരുമാനമാണ്. ആ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അടിമയാണെന്ന ബോധത്തോടെ ആ റബ്ബിന് വണങ്ങാനാണ് മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ടത്. വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. പക്ഷേ അങ്ങനെ Allah വിന് വണങ്ങാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ വെറും വണക്കവുമായി ഇവിടെ നിസ്കാരവും നോമ്പും സക്കാത്തും സദഖയും ഖുർആനോത്തും ദിക്റും സലാത്തുമായി മനുഷ്യരെല്ലാവരും ഇരുന്നാൽ മനുഷ്യനിവിടെ ജീവിക്കാൻ കഴിയൂല. മനുഷ്യന് ജീവിക്കാതെ ഇബാദത്തെടുക്കാൻ കഴിയില്ല. നമുക്കറിയാമല്ലോ, ഒരു ബിസിനസ്സുകാരനുമില്ലെങ്കിൽ നമുക്ക് പള്ളി നിർമ്മിക്കാൻ സിമന്റ് വാങ്ങാൻ കഴിയോ? അപ്പൊ സിമന്റ് ഫാക്ടറി വേണം, സിമന്റ് വിൽക്കുന്നവർ വേണം, സിമന്റ് ചുമടെടുക്കുന്നവർ വേണം, സിമന്റ് കയറ്റി വരുന്ന ലോറി വേണം, അതിൽ നാ ചുമടിറക്കുന്നവർ വേണം, സിമന്റിന്റെ പണിയെടുക്കുന്നവർ വേണം, അവിടെ തന്നെ പൂഴി ഇറക്കുന്നവർ വേണം, അവിടെ തന്നെ കമ്പി എത്തിക്കുന്നവർ വേണം, അതിൻ്റെ വർക്ക് ചെയ്യുന്നവർ വേണം, കോൺട്രാക്ടർ വേണം, എഞ്ചിനീയർ വേണം. അങ്ങനെ ഒരുപാട് സംഗതിയില്ലെങ്കിൽ നമുക്ക് ജുമഅ നിസ്കരിക്കാൻ പള്ളി നിർമ്മിക്കാൻ കഴിയില്ല. അതേപോലെ ഭക്ഷണം കഴിക്കാതെ എനിക്ക് നോമ്പ് തുറക്കാൻ കഴിയില്ല, അത്താഴം കഴിക്കാൻ കഴിയില്ല. അതിന് ഭക്ഷണം വേണം. ഭക്ഷണം ലഭിക്കണമെങ്കിൽ ഇവിടെ കൃഷി നടക്കണം, അപ്പൊ കർഷകര് വേണം. അതേപോലെ അതാ മത്സ്യം കഴിക്കണമെങ്കിൽ മത്സ്യത്തൊഴിലാളി വേണം. അതുപോലെ തൊഴിലെടുക്കുന്നവര് വേണം. അല്ലാതെ നമുക്കിവിടെ അതാ ഭക്ഷണം പാകം ചെയ്ത് കിട്ടൂല. അതുപോലെ നമുക്കാവശ്യമുള്ളതൊന്നും ലഭിക്കൂല. നിസ്കാരത്തിൽ ഔറത്ത് മറക്കണമെങ്കിൽ തുണി നെയ്തുണ്ടാക്കുന്നവര് വേണം. അതേ തുണി നെയ്തുണ്ടാക്കുന്ന ഫാക്ടറി വേണം. അത് തുന്നുന്ന തയ്യൽ പണിക്കാര് വേണം. അതില്ലാതെ നമുക്ക് കുപ്പായമിടാൻ കഴിയില്ല. ആകയാൽ ഇവിടെ തൊഴിലെടുക്കുന്നവര് വേണം, ഇവിടെ ജോലിയെടുക്കുന്നവര് വേണം. ജോലിയെടുക്കുന്നവർക്ക് വലിയ ബഹുമാനമാണ്. മാ അകല അഹദുൻ തആമൻ ഖത്തു ഖൈറൻ മിൻ അൻ യഅകുല മിൻ അമലി യദൈ വകാന നബിയുല്ലാഹി ദാവൂദ് യഅകുലു മിൻ അമലി യദൈ. അധ്വാനിച്ച് ജീവിക്കുന്നവൻ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്നവൻ. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അത്താജിറു സദൂഖുൽ അമീനു മഅൻ നബിയീന വസ്സദ്ദീഖീന വസ്സുഹദാ. സത്യവാനായി വിശ്വസ്തനായി ഒരു ചതിയും നടത്താതെ ബിസിനസ് നടത്തുന്നവർ അമ്പിയാക്കളെ കൂടെയാണ്, ശുഹദാക്കളെ കൂടെയാണ്, സിദ്ദീഖീങ്ങളെ കൂടെയാണ്. ഇവിടെ ബിസിനസ്സുകാർ വേണം. പക്ഷേ മുഴു സമയവും ബിസിനസ്സിലാകരുത്, മുഴു സമയവും ജോലിയിലാകരുത്. അതിനിടക്ക് Allah വിനോടുള്ള കടപ്പാട് വീട്ടാൻ എല്ലാവരും ഇബാദത്തെടുക്കുന്നവരാകണം. അതിന് Allah സുബ്ഹാനഹു വ തആല പ്രധാനമായും നിശ്ചയിച്ചു തന്ന ഫർളായ ഇബാദത്തുകളുണ്ട്, സുന്നത്തായ ഇബാദത്തുകളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് അഞ്ചു നേരത്തെ നിസ്കാരം. ആ നിസ്കാരമില്ലെങ്കിൽ പിന്നെ അവനൊരു മുസ്ലിമാണെന്ന് പറയുന്നതിൽ വലിയ അർത്ഥമില്ല.
ഇന്ന ബൈനൽ അബ്ദി വശിർക്കി വൽ കുഫ്രി തർക്കസ്സലാ. ഒരു മുസ്ലിമായ മനുഷ്യന്റെയും ഒരു അമുസ്ലിമായ മനുഷ്യന്റെയും ഇടയിലുള്ള ബാഹ്യമായ വ്യത്യാസം തന്നെ Muslim കൃത്യമായി നിസ്കരിക്കുന്നു, മുസ്ലിമല്ലാത്തവൻ നിസ്കരിക്കുന്നില്ല. പല്ല് തേക്കൽ കൃഷ്ണനും പല്ല് തേക്കും, അബൂബക്കറും പല്ല് തേക്കും, നാസ്ത കഴിക്കൽ രണ്ടാളും നടത്തും, തുണിയുടുക്കൽ രണ്ടാളും ചെയ്യും, കുളിക്കൽ രണ്ടാളും നിർവഹിക്കും. പക്ഷേ കൃഷ്ണൻ സുബിഹി നിസ്കരിക്കൂല, അബൂബക്കർ സുബിഹി നിസ്കരിക്കും. ഒരു മുസ്ലിമും അമുസ്ലിം തമ്മിലുള്ള ബാഹ്യമായ വ്യത്യാസം തന്നെ തെർക്കസ്സലാ, നിസ്കരിക്കലും നിസ്കരിക്കാതിരിക്കലുമാണ്. അപ്പൊ നിസ്കാരം അഫ്ളലുൽ ഇബാദാത്തിൽ ബദനിയ്യതി കുല്ലിഹാ അസ്സലാ, ഏറ്റവും ബഹുമാനമുള്ള ഇബാദത്താണ് നിസ്കാരം. ആ നിസ്കാരം നിർവഹിക്കുമ്പോ Allah ജല്ല ജലാലുഹു അവൻ കൽപ്പിക്കുന്നു, മുസ്ലിമീങ്ങളായ പുരുഷന്മാർ അവർ ഒന്നിച്ചാണ് നിസ്കരിക്കേണ്ടത്, ഭിന്നിച്ചുകൊണ്ടല്ല, ഒന്നിച്ചാണ് നിസ്കരിക്കേണ്ടത്. അതൊരു ഇമാമിൻ്റെ കീഴിലാണ് നിസ്കരിക്കേണ്ടത്. അതുകൊണ്ട് അതാ ആളുകൾക്ക് നിസ്കരിക്കാൻ പള്ളി നിർമ്മിക്കണം. ആ പള്ളിയിൽ അനാവശ്യം പാടില്ല, തർക്കം പാടില്ല, അവിടെ അതാ കുറ്റം പറയൽ പാടില്ല, അവിടെ ഗീബത്തും നമീമത്തും കളവും പറയാൻ പാടില്ല. ആ പള്ളിയോട് അനുയോജ്യമല്ലാത്ത ഒന്നും അവിടെ ചെയ്യാൻ പാടില്ല. അത് പടച്ചവനെ ഇബാദത്തെടുക്കാനുള്ള കേന്ദ്രമാണ്. കാലെടുത്ത് വെക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിയിട്ട് കടക്കണം. ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരിൽ സലാത്തും സലാമും അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, നബി തങ്ങളെ പേരിൽ സലാത്തും സലാമും ചൊല്ലണം. എന്നിട്ട് ആ പള്ളിയിലേക്ക് കടക്കുമ്പോ ഭക്തിയോടെ നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ അഫ്തഹ് ലീ അബ്വാബ റഹ്മതിക്, നിന്റെ കാരുണ്യത്തിന്റെ കവാടങ്ങൾ എനിക്ക് തറ തുറന്നു തരണേ Allah. ഞാൻ നിന്റെ ഭവനത്തിലേക്ക് നിന്റെ കാരുണ്യം പ്രതീക്ഷിച്ച് വരുന്നവനാണ്.